ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച മേഖലകളിൽ ഇന്നും തെരച്ചിൽ നടക്കുകയാണ്. ആറാം നാൾ ഇന്ന് ദുരന്തമുണ്ടായിട്ട് ആറ് സോണുകളായി തിരിച്ചുള്ള തെരച്ചിൽ തന്നെയാണ് ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ചാലിയാർ പുഴ കേന്ദ്രീകരിച്ചാണ് വ്യാപക തെരച്ചിൽ. അവിടെ നിന്ന് ഇന്ന് ലഭിച്ചത് ഒൻപത് ശരീരഭാഗങ്ങൾ, ഒരു സ്ത്രീയുടെ മൃതദേഹം, ഒപ്പം ഒരു ടാങ്കർ ഒഴുകി വന്നതിന്റെ ദൃശ്യങ്ങൾ. ആ ടാങ്കർ ആണ് എന്നുള്ളത് കണ്ടാൽ പറയുകയില്ല, അത്തരത്തിലേക്ക് ചതഞ്ഞരഞ്ഞു പോയ ഒരു ടാങ്കർ. ഈ ദുരന്തത്തിന്റെ വ്യാപ്തി എത്രയുണ്ട് എന്നത് ആ ഒരൊറ്റ ദൃശ്യത്തിലൂടെ തന്നെ നമുക്ക് ബോധ്യപ്പെടുകയും ചെയ്യും. മുണ്ടക്കൈയിലും chooralmala യിലും ഒക്കെ ഇന്ന് പരിശോധനകൾ നടക്കുന്നുണ്ട്. മുണ്ടക്കൈയിൽ നേരത്തെ നമ്മൾ കണ്ടത് ഒരു ഡ്രോൺ പരിശോധനയാണ്. അത് സൈന്യത്തിന്റെ നേതൃത്വത്തിലുള്ള റേഡാർ പരിശോധന. അതിൽ സിഗ്നൽ കിട്ടിയിരുന്നു. അവിടെ ലൊക്കേറ്റ് ചെയ്തുകൊണ്ട് ജെ സി ബി ഉപയോഗിച്ച് മണ്ണ് മാന്തിയുള്ള പരിശോധന. ഷഫീദ് റാവുത്തർ ഏറ്റവും പുതിയ വിവരങ്ങളുമായി. ഷഫീദ്, ഇപ്പോൾ ആ മേഖലകൾ തിരിച്ചുള്ള പരിശോധന നടക്ക സ്പോട്ട് ചെയ്തുള്ള പരിശോധന നടക്കുന്നു. അതിൽ എന്തെങ്കിലും കണ്ടു കിട്ടിയിട്ടുണ്ടോ?
അനുജ, ഇതുവരെയും ഒന്നും കണ്ടെത്തി കണ്ടെത്തിയിട്ടില്ല. മാത്രമല്ല ഇപ്പോൾ താൽക്കാലികമായ പരിശോധന അവസാനിപ്പിച്ചിട്ടുമുണ്ട്. ജെ സി ബി അടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ അവിടെ ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. നമുക്ക് ദാ ഈ പിന്നിൽ കാണുന്നതാണ് നമുക്ക് ഈ അപകടം നടന്ന ഇതിന്റെ ഒരു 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 ദൃശ്യം ഇതാണ്. അതായത് ഇതായിരുന്നു നമ്മുടെ mundakkai ജംഗ്ഷൻ എന്ന് പറയപ്പെടുന്ന സ്ഥലം. ഇവിടെയാണ് വലിയ തരത്തിൽ അപകടം ഇമ്പാക്ട് ഉണ്ടാക്കിയത്. ഈ പ്രദേശത്ത് ഇപ്പോൾ സൈനികരൊക്കെ അവരവിടെ നിൽപ്പുണ്ട്. അവർ ഈ തിരച്ചിലടക്കമുള്ള കാര്യങ്ങൾ ഇന്ന് രാവിലെ മുതൽ ഉണ്ടായിരുന്നു. അല്പസമയത്തിലുള്ള ഐബോഡ് ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ള വിവരം കൂടി ഈ ഘട്ടത്തിൽ ലഭിക്കുന്നുണ്ട്. നിലവിൽ ഇപ്പോൾ ഈ റഡാർ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ സംശയം തോന്നിയ ചില സ്ഥലത്ത് ചില തെരച്ചിലടക്കമുള്ള കാര്യങ്ങൾ നടത്തിയെങ്കിലും കാര്യമായി ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മാത്രവുമല്ല നമുക്ക് ആ അഭിലാഷ ദൃശ്യങ്ങളൊന്ന് ഇടത്തേക്ക് തിരിക്കുകയാണെങ്കിൽ നമുക്കൊരു കാര്യം കാണാൻ സാധിക്കും. അതായത് ഈ മേഖലയിൽ, അതായത് ഡ്രോൺ ഉപയോഗിച്ച് സംശയം നടത്തി പരിശോധന നടത്തിയ സ്ഥലത്ത് ഇപ്പോൾ ആ പ്രദേശവാസികളായ അവിടെ ഉണ്ടായിരുന്ന ആളുകളുടെ ബന്ധുക്കളടക്കമുള്ള ആളുകൾ അവർ കൂടി ഇറങ്ങി ഇപ്പോൾ ചില കാര്യങ്ങളിൽ തിരച്ചിൽ നടത്തുകയാണ്. അവിടെ ജെ സി ബി ഉപയോഗിച്ചുള്ള ഹിറ്റാച്ചിയുടെ കൈ ഉപയോഗിച്ചുകൊണ്ടുള്ള മണ്ണുമാറ്റി പരിശോധനയിൽ ഇതുവരെ ഒന്നും കണ്ടെത്തിയിട്ടില്ല. പക്ഷേ ചില സംശയങ്ങൾ ആ ഭാഗത്തുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവിടം കേന്ദ്രീകരിച്ചുകൊണ്ട് സൈനികരടക്കമുള്ള ആളുകൾ തുടരുന്നത്. ഇപ്പോൾ ദാ സൈനികരടക്കമുള്ള ആളുകൾ ആ ഭാഗത്ത് തന്നെ നിൽപ്പുണ്ട്. പക്ഷേ ഇതുവരെയും എന്തെങ്കിലും തരത്തിലൊരു കണ്ടെത്തൽ അവരെ സംബന്ധിച്ച് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ ഭാഗവും അതിന് തൊട്ടിപ്പുറത്തെ സ്പോട്ടുമൊക്കെ ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ മാർക്ക് ചെയ്ത് അവിടെ അവിടെ ആ ഭാഗം ഒന്നാകെ പരിശോധന നടത്തും. കാരണം ഉരുളുപൊട്ടി ആ ഭാഗത്തിന്റെ ആ ഒരു കർവ് പോലെ അങ്ങോട്ടേക്ക് ഇടിച്ചു കയറിയിരുന്നു. അവിടെ അടക്കം വലിയ തരത്തിൽ നാശനഷ്ടം ഉണ്ടാവുകയും മരണമടക്കമുള്ള കാര്യങ്ങൾ കൂടുതലായി ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ ആ പ്രദേശത്ത് അങ്ങനെ ഒരു പരിശോധന നടത്തിയത്. ഐബോഡ് ഡ്രോൺ പരിശോധനയിൽ എന്തെങ്കിലും നിർണായകമായ കണ്ടെത്തൽ നടത്താൻ കഴിയും എന്നുള്ളതാണ് ഇപ്പോൾ അധികൃതർ വിലയിരുത്തുന്നത്, അല്ലെങ്കിൽ ജില്ലാ ഭരണകൂടവും റെസ്ക്യൂ സംഘവും വിലയിരുത്തുന്ന കാര്യം. അനുജ,
അതെ, ഇപ്പോൾ ഈ കൂടുതൽ പ്രദേശവാസികളെ അങ്ങോട്ടേക്ക് എത്തിക്കാനുള്ള നീക്കം നടക്കുന്നുണ്ടോ? നേരത്തെയും പലയിടങ്ങളിൽ നമ്മളത് കണ്ടതാണ്. പുഞ്ചിരിമട്ടത്ത് ഉൾപ്പെടെ പ്രദേശവാസികളെ എത്തിക്കുന്നു. അപ്പോൾ അവർക്ക് കുറച്ചുകൂടി ബോധ്യമുണ്ടല്ലോ. അങ്ങനെ ആ തരത്തിലേക്ക് കൂടിയുള്ള പരിശോധന ഇനിയിപ്പോൾ മുണ്ടക്കൈയിൽ കുറച്ച് സമയം കൂടി തുടരാനുള്ള സാധ്യതയുണ്ടോ ഷഫീദ്?
അനുജ, ഇതിനോടകം തന്നെ ക്യാമ്പിൽ നിന്ന് ആ പ്രദേശത്ത് നശിച്ചുപോയ വീടുകളിലുണ്ടായിരുന്നവർ, അവരുടെ ബന്ധുക്കൾ, ആ പ്രദേശത്ത് അറിയുന്നവർ, അതടക്കമുള്ള ആളുകളെ അവിടേക്ക് എത്തിച്ച് ചില കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയും ആ പ്രദേശത്ത് എത്ര വീടുകളുണ്ട്, അതിൽ എത്രയൊക്കെ വീടുകൾ നഷ്ടമായെന്നടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് ആർമി ഇതിനോടകം തന്നെ ഒരു ധാരണ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ആദ്യം ആ ദൃശ്യങ്ങളിൽ കണ്ടത് ആ വീട്ടിൽ താമസിച്ചിരുന്ന ആളായിരുന്നു, അല്ലെങ്കിൽ ആ വീട്ടിലുണ്ടായിരുന്ന വീട് അടുത്തറിയാവുന്ന ഒരാളായിരുന്നു. അയാൾക്കൊപ്പം ഇപ്പം മറ്റുള്ള ആളുകളെ കൊണ്ട് ആ വീട് തൊട്ടപ്പുറത്തെ വീടുകളിലൊക്കെ ഉണ്ടായിരുന്ന, നശിച്ചു പോയ തൊട്ടപ്പുറത്തെ വീടുകളിലൊക്കെ ഉണ്ടായിരുന്ന ആളുകളെ കൊണ്ട് ഇപ്പോൾ അവിടെ ഏത് ഭാഗത്തായിരുന്നു വീട്, അതല്ലെങ്കിൽ ഏത് ഭാഗത്തായിരുന്നു അവിടെ കാര്യങ്ങൾ ഉണ്ടായിരുന്നത് തുടങ്ങിയ വിവരങ്ങൾ അതാണ് ഇപ്പോൾ ആർമി സംഘം പരിശോധിക്കുന്നത്. ആ പരിശോധന നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. അവിടെ ആളുകളോട് കാര്യങ്ങൾ ചോദിച്ചറിയുന്നുണ്ട് ഈ ആർമി ഉദ്യോഗസ്ഥർ, അതായത് റഡാർ പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിയ ആർമി ഉദ്യോഗസ്ഥർ. നേരത്തെ കഴിഞ്ഞ മൂന്ന് മണിക്കൂറുകൾ നീണ്ട റഡാർ പരിശോധനയ്ക്കൊടുവിലായിരുന്നു J C B J C B ഇറക്കിക്കൊണ്ട് J C B ആ ഭാഗത്തേക്ക് എത്തിച്ചുകൊണ്ട് ഒരു തിരച്ചിൽ നടത്തിയത്. പക്ഷെ അതിൽ ഫലം കണ്ടില്ല. അതുകൊണ്ട് തന്നെ തൊട്ടിപ്പുറത്തെ പ്രദേശം അവിടെ കൂടി കേന്ദ്രീകരിച്ച് അടുത്ത വീടിരുന്ന സ്ഥലത്ത് അവിടെയും തിരച്ചിലും പരിശോധനയും നടത്തും. അനുജ.
ശരി, മുണ്ടക്കൈയിൽ ഇപ്പോൾ ഏത് തരത്തിലേക്ക് പരിശോധന നടക്കുന്നു എന്നതിന്റെ ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഷഫീദ് റാവുത്തർ നൽകിയത്. സ- സൈന്യത്തിന്റെ നേതൃത്വത്തിൽ റേഡാർ പരിശോധന, അതിൽ സിഗ്നൽ ലഭിക്കുന്നു. അവിടം ഏഹ്, കേന്ദ്രീകരിച്ചുകൊണ്ട് ജെ സി ബി മണ്ണ് മാന്തിയുള്ള പരിശോധനയാണ് നടത്തുന്നത്. അവിടെ കടകളും വീടുകളും ഒക്കെയുള്ള മേഖലയാണ്, ഒരു ടൗൺഷിപ്പാണ്, പൂർണ്ണമായും ഇല്ലാതായിരിക്കുന്നു. ഏഹ്, ഈ മേഖലയിൽ മാത്രം ഏതാണ്ട് എട്ട് വീടുകൾ ഉണ്ടായിരുന്നു എന്നതാണ് ഷഫീദ് നൽകിയ വിവരം. ആ വീടുകളെല്ലാം തകർന്നിട്ടുണ്ട്. നേരത്തെ നമ്മൾ കണ്ട ചില ദൃശ്യങ്ങൾ ഒരു ആൽബത്തിന്റെ ദൃശ്യങ്ങളാണ്. ഏതോ ഏഹ്, കുടുംബത്തിലെ ഏഹ്, അവരുടെ അംഗങ്ങളൊക്കെ അതെല്ലാം എടുത്ത് രക്ഷാപ്രവർത്തകർ നമ്മളെ കാണിക്കുന്നുണ്ടായിരുന്നു. അല്പസമയം മുൻപ്.